എന്താണ് ഈ അഡിക്ഷൻ?
വലിയൊരു പ്രശ്നം. ഒരു കാര്യത്തിന് നമുക്ക് കൺട്രോൾ ഇല്ലാതെ അതിലേക്ക് തന്നെ നമ്മളൊരു യെസ്,
നമ്മൾക്ക് കൺട്രോൾ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് മെന്റലി ആണോ, ബയോളജിക്കലി ആണോ, അതോ ടുഗദർ ആണോ?
അത് അഡി അഡിക്ഷൻ പല തരത്തിലുണ്ട്.
ആ,
ഇപ്പം സോഷ്യൽ മീഡിയ, എനിക്ക് തോന്നുന്നത് ഒരു മെജോറിറ്റി ഓഫ് ഓഫ് ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉള്ളവരാണ്.
ഒരു അഡിക്ഷൻ ആണ് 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 അതെ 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 it's true.
എത്ര നേരം നമുക്ക് മൊബൈൽ ഫോൺ ഇല്ലാതിരിക്കാൻ പറ്റും? അവർ അഡി അഡിക്ഷനാണ്. അതേപോലെ ചിലർക്ക് വർക്ക് ഒരു അഡിക്ഷനാണ്, ബിസിനസ് ഒരു അഡിക്ഷനാണ്.
അതെ അതെ
പക്ഷെ നെഗറ്റീവായിട്ടുള്ള അഡിക്ഷൻ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം.
അപ്പം അഡിക്ഷൻ വെച്ചാൽ നമ്മൾ അതിലേക്ക് involve hundred percent hundred percentage involvement കൊടുത്തു, അത് നമ്മുടെ ഡോപ്പമൈൻ സ്റ്റിമുലേഷൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരികയും.
ഉം.
അപ്പോൾ ബ്രെയിനൊരു പ്രശ്നമുള്ളത്, ബ്രെയിൻ എപ്പോഴും പ്ലഷർ പ്രിൻസിപ്പിളിലാണ് വർക്ക് ചെയ്യുന്നത്, ഡോപ്പമൈൻ കിട്ടിക്കൊണ്ടിരിക്കുക.
ഉം. അതെ, ഡോപ്പമൈൻ കിട്ടിക്കൊണ്ടിരിക്കും.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഡോപ്പമൈൻ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു സംടൈംസ് ഈ അടുത്ത കാലത്ത് പറയുന്നത് വെച്ചാൽ, നമുക്കാർക്കും ഇപ്പോൾ ഉള്ള ജനറേഷന് സന്തോഷം കിട്ടാൻ ഒരു കാര്യമില്ലെന്നാണ് പറയുന്നത്.
ഉം.
കാര്യം ഇരു ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സന്തോഷങ്ങളാണ് കിട്ടുന്നത്.
സന്തോഷം. അതെ.
വിഷ്വലി കിട്ടുന്ന സന്തോഷം, ടേസ്റ്റിലൂടെ ഏറ്റവും നല്ല ഫുഡ് ഇന്നത്തെ ജനറേഷൻ കഴിക്കുന്നു.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ ടേസ്റ്റിലുള്ള സന്തോഷം, ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ലഭിക്കുന്ന സന്തോഷം കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഡോപ്പമൈൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സ്റ്റിമുലേഷൻ നമ്മൾ അറിയുന്ന പോലുമില്ല, അതൊരു common process അതായി മാറി.
അതെ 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 common state of മൈൻഡായി മാറി. പക്ഷെ അവിടെ കിട്ടാതെ വരുമ്പോൾ വലിയ സ്റ്റാർവിങ് ഉണ്ട്.
അപ്പം അതാണ് പ്രശ്നം, വലിയ പ്രശ്നം വരും. അപ്പോൾ ഇത് അത് ഇതാണ് നമുക്ക് അഡിക്ഷനിലേക്ക് കൊണ്ടെത്തി.
ഉം.
അപ്പോൾ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുട്ടികൾ ഗെയിം അഡിക്ഷൻ ആവുന്നത്, ഫോൺ അഡിക്ഷൻ ആവുന്നത്, അഡോളസൻസ് മാത്രമല്ല, അത് ഇപ്പോൾ എല്ലാ ഏജിലുള്ളവരിലേക്ക്.
ഉം. ഉം.
ഒരു സ്റ്റഡി പറയുന്നത് അഡോളസൻസിനെക്കാളും കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഫോൺ അഡിക്ഷനിലേക്ക് പോവുക.
ഉം. ഏജ്ഡ് ആയിട്ടുള്ള. ഉം.
പിന്നെ സ്ക്രീൻ അഡിക്ഷൻ, അത് ഹോംവർക്കേഴ്സ് മുതൽ അങ്ങോട്ടുള്ള എല്ലാവരും എല്ലാവരും സ്ക്രീൻ അഡിക്ഷൻ ഉള്ളവരാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇതാണ് നമ്മളെ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കുന്നത്.
സോ ബൈ ഡിഫോൾട്ട് എല്ലാവരും ഇന്ന് അഡിക്റ്റഡ് ആണ് ടു സംതിങ് ഓർ അതർ.
യെസ്, അതെ അതെ,
പക്ഷെ അതിൽ പോസിറ്റീവ് നെഗറ്റീവുമാണ് ആക്ച്വലി ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്.
ഡിഫറൻഷിയേറ്റ് മാത്രമല്ല, ഈ നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും നമ്മൾ നേരത്തെ പറഞ്ഞ ഹ്യൂമൻ റിസോഴ്സും ഇവിടെ വേസ്റ്റ് ആവുകയല്ലേ ചെയ്യുന്നത്.
ഓക്കെ, അത് തീർച്ചയായിട്ടും.
അപ്പോൾ അത് എങ്ങനെ കൊണ്ടുപോകാം? അത് കറക്റ്റ് ഒരു മെൻറ്ററിന് അല്ലെങ്കിൽ ഒരു കോച്ചിന് സഹായിക്കാൻ പറ്റും. കറക്റ്റ് ആക്ഷൻ, യെസ്, അത് കുറച്ച് ആ ടൈമിൽ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഗുഡ് അഡിക്ഷൻസ് ഇമ്പാർട്ട് ചെയ്യും.
ഉം. അതായത് ഒരു മോഡറേഷൻ കൊണ്ടുവരാൻ വേണ്ടി. ഉം. ഉം.
മനസ്സിലായില്ലേ? നല്ല addiction,
അത് ബാഡ് addiction പോലും ചിലപ്പോൾ within a limit is not bad, beyond the limit is bad.
yes, beyond the limit, beyond the limit ആണ് എല്ലാം ഒരു പ്രശ്നം.
പക്ഷെ ചില ആൾക്കാർക്ക് ലിമിറ്റ് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
യെസ്,
ഇപ്പോ ഞങ്ങളെ പോലെ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വർക്കാണ്, നമുക്ക് അറിയാം.
നിങ്ങൾക്കതൊരു വർക്കാണ്, അപ്പൊ സോഷ്യൽ മീഡിയ വർക്കാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അവിടെ താഴെ വന്ന ഒരാൾ നെഗറ്റീവ് കമന്റ് ഇട്ടാലും നമ്മളത് എഫക്ട് ചെയ്യുന്നില്ല, കാരണം we know that's like that.
അതെ അതെ, yes
പക്ഷെ അല്ലാത്ത ഒരാൾക്ക് ഓ ഒരാൾ നെഗറ്റീവ് കമന്റ് ഇട്ടാൽ ഭയങ്കര പേഴ്സണലായി മാറി.
യെസ് യെസ്. ഈ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ നമുക്ക് ഒരിക്കലും ഡിറ്റാച്ച് ചെയ്ത് നിർത്തിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഏത് ബിസിനസ്സിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പേഴ്സണലൈസ് ആയിട്ട് പേഴ്സണലൈസ് ചെയ്ത് കൊമൻറ്റിനെ എടുക്കാതിരിക്കലാണ് നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്.
ഇവിടെ ഒരു ലൈഫ് കോച്ചിന്റെ റോൾ എന്താ? പ്രോസസ്.
ഓഫ് കോഴ്സ്, കാരണം അവരുടെ അഡിക്ഷൻ അവരെ സ്പോയിൽ ചെയ്യില്ലേ.
Over a period of time അവരുടെ എനർജി, അവരുടെ ഹെൽത്ത്, വെൽത്ത്, അവരുടെ പ്രൊഡക്ടിവിറ്റി, ക്രിയേറ്റിവിറ്റി എല്ലാം നഷ്ടപ്പെടുത്തും.
ഉവ്വ.
അപ്പോൾ അത് ഐഡന്റിഫൈ ചെയ്ത് കൊടുത്തുകൊണ്ട് ഒരു പോസിറ്റീവ് ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ ഒരു ലൈഫ് കോച്ചിന് പറ്റും.
ഒരു ഒരു ആൽക്കഹോൾ, ടുബാക്കോ, ഡ്രഗ് അഡിക്ഷൻ എത്രമാത്രം നമുക്ക് റീകവറി പോസിബിൾ ആണ്?
ആൽക്കഹോൾ ആൻഡ് ടുബാക്കോ ആണെങ്കിൽ അതൊരു ചെ- ഒരു പക്ഷേ first of all long term ഒരു പ്രോസസ്സിലൂടെയാണ് വന്നത്.
Long term.
ടുബാക്കോ ഒരു ടു സം എക്സ്റ്റെൻറ്റ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ നമുക്ക് ചില സന്ദർഭങ്ങളിൽ സൈക്കോളജിക്കൽ ടൂൾസ് ഒക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ ആൽക്കഹോൾ ആണെങ്കിൽ ചിലപ്പോൾ അതിന് ബിഹൈൻഡ് ഒരു സ്റ്റോറി ഉണ്ടാവും. Every persons has a story എന്നാണ്. അപ്പോൾ അവർക്ക് എന്തോ ഒരു റീസൺ കൊണ്ടായിരിക്കും അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ.
ചിലപ്പോൾ ഒരു ഫിയർ ഓഫ് ഫെയിലിയർ ആകാം, ഒരു ഫെയിലിയർ തന്നെ ആകാം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാത്തതാകാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസോ അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റിയിൽ നിന്നൊക്കെ ആയിരിക്കാം തുടങ്ങുന്നത്.
ഉം. ഉം.
അത് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ്. പിന്നെ ഒരു സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഫാമിലിയുടെ സപ്പോർട്ടോടു കൂടി അവരെ അവരിലേക്ക് പതുക്കെ പതുക്കെ ആ ഒരു സമയത്ത് വേറൊരു അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു സ്പോർട്സ് അല്ലെങ്കിൽ ആർട്സ്.
ഉം. ഉം.
അപ്പോൾ ഈ ഈ ആൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയിൽ ആ സമയത്ത് അയാൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന സമയം മാറ്റിയിട്ട് അതിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരണം.
ഉം. ഉം.
നമുക്കൊരിക്കലും ഒറ്റ പറ്റത്തില്ല, ഗ്രാജ്വലി കുറച്ച് കുറച്ച് കുറച്ച്.
ഒറ്റയ്ക്ക് പെട്ടെന്ന് പറ്റത്തില്ല. ഉം.
അപ്പോൾ പന്ത്രണ്ട് സിഗരറ്റ് വലിക്കുന്ന ഒരാളെ ആദ്യം പത്താക്കുക, Then എട്ടാക്കുക, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ലാസ്റ്റ് സിഗരറ്റ് മാറ്റിയിട്ട് ചൂയിങ്കം പോലുള്ള വേറെ ഏതെങ്കിലും സാധനം കുറച്ച് ദിവസത്തേക്ക്, അതിനും അഡിക്റ്റ് ആകാൻ പാടില്ല.
ഉം. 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 ആ, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു.
അങ്ങനെ അപ്പോൾ അവിടെ ഒരു സപ്പോർട്ടിങ് തെറാപ്പിക്കും അതുപോലെ ഫാമിലി മെമ്പേഴ്സിനും നല്ല റോളുണ്ട് തീർച്ചയായിട്ടും. ഒരിക്കലും ഒരു കോച്ചിന് ഇതെല്ലാ കാര്യങ്ങൾക്കും അവരെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ഒരു ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഫ്രണ്ട്സോ ഫാമിലിയോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരും.
ഉം.
ഈവൻ സ്മോക്കിങ്ങിലും അങ്ങനെയാണ്.
ഉം.
ഒരു നല്ല സർക്കിളിലേക്ക് കൊണ്ടുവരിക, നല്ല ആളുകളായിട്ട് അസോസിയേറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യം.
ഉം. ഉം.